ദോഷത്തിൻ്റെ കാരണം ദൈവമല്ല, ദൈവം നല്ലവനല്ലോ. ദോഷത്തിൻ്റെ കാരണം നീ തന്നെയാണ്, നിന്റെ ജഡം തന്നെയാണ്. നമ്പർ ടു, ദോഷത്തിൻ്റെ കാരണം ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന അവൻ കാണിച്ച കൃപയെ അവൻ്റെ സന്നിധിയിൽ നിലനിൽക്കാതെ തട്ടിക്കളഞ്ഞാൽ വരുന്നത് എട്ടിരട്ടി ദോഷമാണ്. The ministry is not mine, the ministry of him. ശുശ്രൂഷ സുന്ദർ സിംഗിൻ്റെതല്ല, ദൈവത്തിൻ്റെതാണ്. ആ രീതിയിൽ അവൻ ഡീൽ ചെയ്യും, മിച്ചം കിട്ടത്തില്ല. കോവിഡിൻ്റെ പേരും പറഞ്ഞ് പ്രാപിച്ച നന്മ മറന്ന് വീട്ടിൽ ഒതുങ്ങിയിരുന്നാൽ ബിന്നിഹിൻ നിന്റെ വീട്ടിൽ വന്ന് പ്രാർത്ഥിച്ചാലും ദൈവം വിടത്തില്ല. സൂക്ഷിച്ചോ. അവസാനം കൈകൾ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. മൂന്നാമത് കാരണം ഒന്ന് തിമോത്തിയോസ് ആറാം അധ്യായം പത്താം വചനത്തിൽ love of money.
ദ്രവ്യ
The Bible says love of money is the root cause for all your evil.
ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിന് മൂലമല്ലോ.
ദ്രവ്യാഗ്രഹം, പണാർത്തി സകലവിധ ദോഷത്തിനും കാരണമല്ലോ. ദ്രവ്യം, പണം സകലവിധ ദോഷത്തിനും കാരണമല്ലോ. അങ്ങനെയല്ല കേട്ടോ വചനം, അങ്ങനെയല്ല. തൻ്റെ ജനം പണക്കാരനായിരിക്കാൻ തന്നെ ദൈവം ആഗ്രഹിക്കുന്നത്. തൻ്റെ ജനം സമ്പത്ത് ഉള്ളവനായിരിക്കാൻ തന്നെ ദൈവം ആഗ്രഹിക്കുന്നു. പണത്തിൻ്റെ ആർത്തി ദോഷം ചെയ്യും. മനസ്സിലായോ? മനസ്സിലായോ? ആർത്തി, ആർത്തി, തീറ്റിയിൽ ആർത്തി ചില ആളുകൾക്ക് വിടത്തില്ല. തീറ്റിയിൽ ആർത്തി. സദൃശവാക്യം ഇരുപത്തിമൂന്ന് രണ്ടിൽ ആ ആർത്തി ദോഷം ചെയ്യും.
ചിലർക്ക് ഉറക്കത്തിൽ ആർത്തി, പത്ത് മണി ആയി ചൂലിൻ്റെ അടി കൊള്ളും വരെ ഉണരുകയുള്ളൂ. ദൈവം അത് പഠിപ്പിച്ചതാണ്. നീ ഉറങ്ങിയാൽ മന്ന നിനക്ക് ഞാൻ തരത്തില്ല. മനസ്സിലായോ? മനസ്സിലായോ? ആമേൻ. പുറപ്പാട് പുസ്തകം പതിനാറ് ഇരുപത്തി ഒന്നിൽ വെയിലടിച്ച് മന്ന ഉരുകും മുമ്പ് നീ ഉണർന്ന് നിന്റെ വീതം നീ പെറുക്കിക്കൊള്ളണം. ജെറമ്യ ഏഴ് ഇരുപത്തിയഞ്ചിൽ, അപ്പോസ്തലർ അഞ്ച് ഇരുപത്തി ഒൻപതിൽ, ഒന്ന് സാമുവേൽ പതിനേഴ് ഇരുപതിൽ തൻ്റെ ജനത്തോട് താൻ അരുളി ചെയ്യേണ്ട ദൂത് ദൈവം കൊടുത്തതും അവരെ കൊണ്ട് പറയിപ്പിച്ചതും ഉച്ചയ്ക്കല്ല കേട്ടോ, വൈകുന്നേരവുമല്ല. ജെറമ്യ ഏഴ് ഇരുപത്തി അഞ്ചിലെ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന പ്രഭാത സമയം, അന്നത്തെ ആലയത്തിലെ ആരാധന സമയം, പുലർച്ചയ്ക്കുള്ള സമയം. അപ്പോസ്തലർ അഞ്ച് ഇരുപത്തി ഒൻപത്. ഒരു ആട്ടിടയ ചെറുക്കനെ ദൈവം ഒറ്റ രാത്രിയിൽ രാജാക്കുവാൻ കാരണം ഒന്ന് സാമുവേൽ പതിനേഴ് ഇരുപതിൽ അവിടത്തെ കൊട്ടാരത്തിൻ്റെ പട്ടാളം മാർച്ച് തുടങ്ങുന്നതിന് മുമ്പ്, ലെഫ്റ്റ് റൈറ്റ് തുടങ്ങുന്നതിന് മുമ്പ് ഇടയച്ചെറുക്കൻ ദാവീദ് തൻ്റെ അന്നത്തെ പണി ഒക്കെയും ചന്തമായി ചെയ്ത് തീർത്തിരുന്നേ. സൂര്യൻ ഉദിക്കും മുമ്പ് ആട്ടിടയൻ ദാവീദ് താൻ അന്ന് ചെയ്യേണ്ട പണി ഒക്കെയും ചെയ്ത് തീർത്തിരുന്നേ. അതാണ് അവനുണ്ടായ വളർച്ച. ഉറക്കം ഒരു ആർത്തി, തീറ്റി ഒരു ആർത്തി, മടി ഒരു ആർത്തി. കർത്താവ് പഠിപ്പിച്ചത് ജോലി ചെയ്യാത്തവൻ തിന്നരുത്. അത് പോപ്പായാലും ബിഷപ്പായാലും പട്ടക്കാരനായാലും നാല് മണിക്കൂർ നീ അധ്വാനിക്കണം, പിന്നെ നീ ജോലി ചെയ്താൽ മതി. എന്നാലേ കഷ്ടത മനസ്സിലാക്കുകയുള്ളൂ. ജോലി ചെയ്യാത്തവൻ തിന്നരുത്. തെസ്സലോനിക്യ ലേഖനത്തിൽ ബൈബിൾ നമ്മെ പഠിപ്പിക്കും. ആരോഗ്യമാണോ? മറ്റവരെ പോലെ വേഗത്തിൽ ഓടാൻ പറ്റുന്നില്ലയോ? പതുക്കെ ഓടണം. വേഗത്തിൽ ഓടാൻ പറ്റുന്നില്ല, നീ പതുക്കെ ഓട്. പതുക്കവും ഓടാൻ പറ്റുന്നില്ല, നടക്ക് നടക്ക്. നടക്കാൻ പറ്റുന്നില്ല, ഇരിക്കരുത്, അല്പം അനങ്ങ്. ആ തൂക്കാൻ പറ്റുന്നില്ല, തിന്നിട്ട് അതിനെ മൂടിയിടരുത്, അത് തൂത്തു മാറ്റണം. അല്ലെങ്കിൽ പഴുക്കും, നാറും, ചൊറി വരും.
ആമേൻ. എല്ലാവർക്കും ഉള്ളതാണ്. ഇത് ഞാൻ ചെയ്തിട്ടാണ് ഇത്ര ധൈര്യത്തോട് പറയുന്നത്. മടി ഒരു ആർത്തി, തീറ്റി ഒരു ആർത്തി, ഉറക്കം ഒരു ആർത്തി. ഇതെല്ലാം ദൈവം ചന്തമായി ബൈബിളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ആർത്തി വിട്ടിട്ട് നീ ദൈവത്തോട് ഒരു ആർത്തി ഉള്ളവനായി മാറി നോക്കുക. എൻ്റെ ദൈവം നിന്റെ കാര്യം ചന്തമായി നോക്കിക്കൊള്ളും. Therefore, Bible says, love of money is the root cause of all evil. യഹോവയുടെ അനുഗ്രഹത്താൽ സമ്പത്തുണ്ടാകുന്നു. അപ്പം നീ സമ്പത്ത് ഉള്ളവനായി ഇരിക്കാൻ തന്നെയാണ് ദൈവത്തിൻ്റെ ആഗ്രഹം. ദൈവം ആഗ്രഹിക്കാത്ത അതിൽ ആർത്തി അരുത്, അത് ദോഷമാണ്. മനസ്സിലായോ? സങ്കീർത്തനം മുപ്പത്തഞ്ച് ഇരുപത്തിയേഴിലെ തൻ്റെ ഭക്തന്റെ ക്ഷേമം ദൈവത്തിന് പ്രസാദം. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് എനിക്ക് ഒന്നുമില്ലേ, വല്ലതും തരി എന്ന് ചൊറിഞ്ഞ് നടക്കാനല്ല, നീ ക്ഷേമത്തോട് ഇരിക്കുന്നതാണ് ദൈവത്തിന് പ്രസാദം. ആമേൻ, ആമേൻ, hallelujah, hallelujah. Love God, use money. ഇതാണ് പ്രിൻസിപ്പിൾ. ക്രിസ്തീയ മാർഗത്തിൻ്റെ തത്വം ലവ് ഗോഡ്, യൂസ് മണി. ദൈവത്തെ സ്നേഹിപ്പീൻ, സമ്പത്ത് ദ്രവ്യം പണത്തെ ഉപയോഗിപ്പീൻ. ഇത് നേരെ തലതിരിഞ്ഞിപ്പോ സമ്പത്ത്, പണം, ദ്രവ്യം ഇതിന് ആളുകൾ സ്നേഹിക്കുന്നു, ദൈവത്തെ ഉപയോഗിക്കുന്നു. ആമേൻ. അരും എസ് എൽ സി പരീക്ഷയ്ക്ക് ഒരു വരത്തുണ്ട്. പന്ത്രണ്ട് പെണ്ണും ഒരു ഹാൾ ടിക്കറ്റും ഇങ്ങനെ നീട്ടും. പ്രാർത്ഥിച്ച് ഈ മൂലയിൽ കൈപ്പെട്ട് അടുത്ത മൂലയെ കാണിക്കും, ഇങ്ങനെ അടുത്ത മൂന്നാമത്തെ മൂലയെ കാണിക്കും, ഇങ്ങ് ബ്രദർ ഇവിടെ കൂടെ ഹാൾ ടിക്കറ്റിൻ്റെ നാല് മൂലയും പ്രാർത്ഥിക്കണം. ഒരു പെണ്ണ് പ്രാർത്ഥിച്ചാൽ പോരാ, പന്ത്രണ്ട് പെണ്ണും പ്രാർത്ഥിക്കണം. പ്രാർത്ഥിച്ചാൽ പോരാ, തല തല പ്രാർത്ഥിച്ച് എസ് എൽ സി പരീക്ഷ കഴിയട്ട് അതുപോലെ എല്ലാവർക്കും എ പ്ലസ്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഈ ആളുകളുടെ പൊടി പോലും കാണത്തില്ല.
ഇത് ദോഷം. അത് നിൻ്റെ കുടുംബ ജീവിതത്തിൽ റിഫ്ലക്റ്റ് ആകും. അടുത്ത അഡ്മിഷൻ റിഫ്ലക്റ്റ് ആകും. നീ ജോലിക്ക് വേണ്ടി പേനായ പോലെ അലയേണ്ടി വരും. അത് ദോഷമാണ്. എനിക്ക് വേറെ എവിടെ ഗതി കൊണ്ട്? ദൈവസന്നിധിയിൽ നിലനിൽക്കണം, ദൈവത്തെ സ്നേഹിക്കണം, പണത്തെ ഉപയോഗിക്കണം. അതറിയണം. ഇത് ദൈവത്തെ ഉപയോഗിക്കുക. ഉച്ച അച്ചാറ് തൊട്ട് കൂട്ടുന്നത് പോലെ, അച്ചാറ് തൊട്ട് കൂട്ടുന്നത് പോലെ. കല്യാണമാണ് ബ്രദർ, അന്ന് വരാൻ പറ്റിയില്ല ആരാധനയ്ക്ക്. ഇരുപത്തെട്ടാണ് മക്കൾക്ക്, വരാൻ പറ്റിയില്ല. അന്ന് ഡ്യൂട്ടിയാണ്, വരാൻ പറ്റിയില്ല. ഭർത്താവ് വിട്ടില്ല, വരാൻ പറ്റിയില്ല. മക്കൾക്ക് ഇതിൽ ഇഷ്ടമില്ല, വരാൻ പറ്റിയില്ല. അവസാനം ഇപ്പോൾ മഴയാണ്, വരാൻ പറ്റിയില്ല. ഏറ്റവും നല്ല തെളിവ്, നീ ദൈവത്തിന് നിന്നെ പിടി കൊടുത്തിട്ടില്ല. Change yourself, change yourself. നീ ദൈവത്തിന് നിന്നെ പിടികൊടുത്തിട്ടില്ല. പിടികൊടുക്കണം. ദോഷം നന്മയായി മാറണമെങ്കിൽ ബൈബിളിലെ ഒരു വിദ്വാനെ നാം വായിക്കുന്നു. നാല് സുവിശേഷത്തിൽ മൂന്ന് സുവിശേഷത്തിലും ലൂക്കോസ് പതിനെട്ട് പതിനെട്ടിൽ, മത്തായി പത്തൊൻപത് പതിനാറിൽ, മർക്കോസ് പത്ത് പതിനേഴിൽ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഒരു യൗവനക്കാരനായ പ്രഭു നിത്യ ജീവൻ പ്രാപിപ്പാൻ ഞാൻ എന്ത് ചെയ്യണം? കർത്താവ് മറുപടി നൽകി, കൽപ്പനകൾ പ്രമാണം അനുഷ്ഠിക്കുക. ഇതെല്ലാം ചെറുപ്പം മുതൽ ഞാൻ ചെയ്യുന്നു. കർത്താവിൻ്റെ അഗ്നി എക്സ്റേ കണ്ണുകൾ അവൻ്റെ ഉച്ചം തല മുതൽ ഉള്ളം കാല് വരെ തുളച്ചു. കർത്താവ് പറഞ്ഞു, you lack one thing my dear young Lord, you lack one thing. നിന്നിൽ ഒരു കുറവുണ്ട്, നിന്നിലൊരു പോരായ്മ ഉണ്ട്. നീ വച്ചിരിക്കുന്ന പണമല്ല, പണത്തോടുള്ള ആർത്തി. മനസ്സിലായോ? വ്യത്യാസം മനസ്സിലായോ? നീ സമ്പാദിച്ചു വച്ചിരിക്കുന്ന സ്വത്തല്ല, സ്വത്തോടുള്ള ആർത്തി. അതിനെ വിറ്റിട്ട് ദരിദ്രർക്ക് കൊടുത്തിട്ട് എന്നെ നീ അനുഗമിക്കുക. ഈ പരീശന്മാരും യേശുവും എന്നും കൊമ്പ് കോർക്കും. എന്താണെന്നറിയാമോ? കർത്താവ് വീണ്ടും വീണ്ടും പറയും, എൻ്റെ രാജ്യത്വം ഐഹികമല്ല, എനിക്ക് തല സായ്പാൻ പോലും മണ്ണിൽ സ്ഥലമില്ല. പക്ഷെ പരുഷന്മാരെക്കുറിച്ച് ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന പണക്കൊതിയന്മാർ. എവിടെ? ലൂക്കോസ് സുവിശേഷം പതിനാറാം അധ്യായം പതിനാലാം വചനത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ദ്രവ്യ ആഗ്രഹികളായ പരുഷന്മാർ, പണക്കൊതിയന്മാരായ പരുഷന്മാർ. ആ കാറ്റഗറിയിൽപ്പെട്ട ഈ യുവാവ് കർത്താവ് പറഞ്ഞ വചനത്തിങ്കൽ വിഷാദിച്ചു. മാർക്കോസ് പത്ത് ഇരുപത്തൊന്ന്. He was sad in the word of God. He was sad in God's word and fled. കർത്താവ് അരുളി ചെയ്ത വചനത്തിങ്കൽ അവൻ ദുഃഖിച്ച് വിഷാദിച്ച്. മക്കളെ, ദൈവ കുഞ്ഞുങ്ങളെ, പറയുന്ന ആത്മാവിൻ്റെ നിറവിൽ പുറപ്പെടുന്ന വചനത്തിൽ നീ ദുഃഖിക്കരുത്, നീ ആനന്ദിക്കണം. ആമേൻ. ജെറേമ്യ ആനന്ദിച്ചു. ജെറേമ്യ പതിനഞ്ച് പതിനാറാം വചനത്തിൽ, വചനത്തിൽ, പ്രമാണത്തിൽ, ദൈവ കൽപ്പനയിൽ അവൻ ആനന്ദിച്ചു. ഇവനോ ദുഃഖിച്ചു. കാരണം ഇപ്പോ അവൻ്റെ ജീവിതത്തിൽ ആദ്യ സ്ഥാനം പത്ത് തുട്ടിന്. ഇത് ദൈവ കൽപ്പന അനുസരിച്ച് യേശു പറഞ്ഞതനുസരിച്ചാൽ ഈ പണം രണ്ടാം സ്ഥാനത്താകും, ആ സ്ഥാനത്ത് യേശുവാകും. പറ്റത്തില്ല എനിക്ക്, എനിക്ക് അല്പം അല്പം മിനുങ്ങണം, മദ്യപിക്കണം, ഒന്ന് കിറങ്ങണം, ഇടയ്ക്കിടെ ലോട്ടറിയൊക്കെ എടുക്കണം, ചിലപ്പോൾ അടിച്ചാലോ പിന്നെ ഇവിടെ വരേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് ഒരു സിനിമയൊക്കെ കാണണം, ഇടയ്ക്ക് അടുത്തുള്ള ഉത്സവത്തിലൊക്കെ പങ്കെടുക്കണം. ആകയാൽ യേശു ആദ്യ സ്ഥാനത്ത് വന്നാൽ ഇത് ഒന്നും പറ്റത്തില്ല. യേശു ഗാഡ് ഫസ്റ്റ്, അതാണ് പ്രമാണം. ഗാഡ് ഫസ്റ്റ്. ആ ഫസ്റ്റ് സ്ഥാനത്ത് നീ ആരിനെ വയ്ക്കുന്നുവോ, പണമോ ചെക്കോ ഡെപ്പോസിറ്റോ ഭർത്താവോ മക്കളോ വീടോ വാഹനമോ ഡ്യൂട്ടിയോ മഴയോ പള്ളിയോ എന്തായാലും അത് നിനക്ക് ദോഷമാണ്. കൈകളെ തട്ടി ദൈവത്തെ മഹത്വപ്പെടുത്തുക.
ആദ്യം അവന്റെ രാജ്യം നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടെ എല്ലാം ലഭിക്കും. എന്തുകൊണ്ട് പണത്തിൽ കൊതി, സമ്പത്തിൽ കൊതി വയ്ക്കരുത്? ഒറ്റ കാരണമേ ഉള്ളൂ. സങ്കീർത്തനം നാൽപ്പത്തി ഒൻപത് പത്ത് പതിനേഴ് വചനങ്ങളിൽ ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു, നീ ഇവിടം വിട്ട് പോകുമ്പോൾ രണ്ട് ബ്രേസ്ലെറ്റ്, പത്ത് വള സ്വർണത്തിലുണ്ടാക്കി, ഒരു കൂളിംഗ് ഗ്ലാസ്, ഒരു ക്യാപ്പ്, ഷൂട്ട് കോട്ട് ടൈയും കൊണ്ടല്ല അവിടെ പോകുന്നത്, നഗ്നനായി പോകേണ്ടി വരും. സങ്കീർത്തനക്കാരൻ എഴുതുന്നു നാൽപ്പത്തി ഒമ്പത് പത്ത് പതിനേഴിൽ, നീ സമ്പാദിച്ചത് ഒക്കെയും മറ്റവർക്ക് വച്ചേച്ച് നീ പോകുന്നു. ആകയാൽ ബ്ലെസ്സിങ് എന്നുള്ളത് എന്താണ്? എന്താണ് ബ്ലെസ്സിങ്? അനുഗ്രഹം. യാക്കോബ് ഭക്തൻ ദൈവത്തോട് മടങ്ങി വരവിൽ, ഇരുപത് ആണ്ട് കാലം അധ്വാനിച്ചിട്ട് മടങ്ങി വരവിൽ, ഉൽപ്പത്തി മുപ്പത്തിരണ്ട് ഇരുപത്തി ആറിൽ ഒരു പ്രാർത്ഥന യുദ്ധം നടന്ന് നടത്തുന്നു. Unless you God bless me, I will not let you go. താങ്കൾ എന്നെ അനുഗ്രഹിക്കാതെ പക്ഷം ഞാൻ അങ്ങയെ വിടുകയില്ല. ഇവനിനി എന്ത് വേണം? ബൈബിൾ ചന്തമായി പഠിപ്പിക്കുന്ന ഉൽപ്പത്തി മുപ്പത്തി മൂന്ന് പതിനൊന്നിൽ ദൈവം യാക്കോബിനെ വേണ്ടുവോളം അനുഗ്രഹിച്ചു. ഭാര്യമാർ, ദാസിമാർ, വേലക്കാർ, ആടുമാട്, സമ്പത്ത്, ഒരു കൂട്ടമല്ല, രണ്ട് കൂട്ടം, രണ്ട് കൂട്ടം. The most richest man. ഉൽപ്പത്തി മുപ്പത്തിരണ്ട് പത്ത്. ഇരുപത് ആണ്ടുകൾക്ക് മുമ്പ് വെറും ഒരു പരദേശിയായി ബൈബിൾ നമ്മ പഠിപ്പിക്കുന്ന ഒരു വടിയോട് ജോർദാൻ കടന്നവൻ ഇങ്ങോട്ട് കടക്കുന്നത് രണ്ട് പെരുങ്കൂട്ടമായി സമ്പത്തുമായി. എങ്കിലും അവൻ പ്രാർത്ഥിക്കുന്ന ദൈവം എന്നെ അനുഗ്രഹിക്കണം. അതിൻ്റെ അർത്ഥം ഇതല്ല അനുഗ്രഹം. മക്കളും ഭാര്യയും വീടും പണമും പറമ്പും ചിട്ടിയും ചെക്കും ഗോൾഡും ബ്രേസ്ലെറ്റും മൂക്കുത്തിയും ഓ പന്ത്രണ്ട് ജോഡി ചെരുപ്പും, ഇതല്ല നിന്റെ അനുഗ്രഹം. ഇതിനെ കവിഞ്ഞു ഒന്ന് ഉണ്ട്.
അതാണ് അവൻ പ്രാർത്ഥിക്കുന്നത്. ആ ദൈവം എന്നുള്ള അനുഗ്രഹത്തെ, ജീവൻ്റെ ആധാരം, നിന്റെ നിത്യ ജീവൻ്റെ ആധാരം, എൻ്റെ ജീവൻ്റെ അധിപതി, പ്രപഞ്ചത്തിൻ്റെ അധിപതി, വിശ്വാസത്തിൻ്റെ അധിപതി, അവന് കണ്ടെത്തുന്നതാണ് അനുഗ്രഹമാണ്. ലൂക്കോസ് സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനഞ്ചാം വചനം. ബൈബിൾ നമ്മ പഠിപ്പിക്കുന്നു, ജീവന് ആധാരം വെറും വസ്തുവക അല്ല. ജീവന് ആധാരം വെറും വസ്തുവക അല്ല. ജീവന് ആധാരം ദേഹരക്ഷയല്ല. ഒന്ന് പത്രോസ് ഒന്ന് ഒൻപതിൽ പത്രോസ് അപ്പോസ്തലൻ എഴുതുന്നു, നമ്മുടെ വിശ്വാസത്തിൻ്റെ അന്തം, the end of our faith that we hold with Christ is not any other salvation, it is salvation of your soul.
ഞങ്ങളുടെ വിലാസം: Ministry of Jesus, Prayer Gardens, post box number ഇരുപത്, ഹോസ്പിറ്റൽ ജംഗ്ഷൻ, നെയ്യാറ്റിൻകര ആറ് ഒൻപത് അഞ്ച് ഒന്ന് രണ്ട് ഒന്ന്, തിരുവനന്തപുരം. ഫോൺ നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് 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 പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം.